എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, പക്ഷെ പൊതുവേ ഒരു അഭിപ്രായമുണ്ട് ടീച്ചേഴ്സിനെ കുറിച്ച്, അവരൊന്നും പഠിക്കുന്നില്ല, അവർ സബ്ജക്റ്റ് മാത്രമേ അവർ പഠിക്കുള്ളൂ എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷെ ഞാൻ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് പിന്നെ ഒരുപാട് ടീച്ചേഴ്സ് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാലോ, നിങ്ങളെക്കാളൊക്കെ പ്രായം കുറവാണ്. അപ്പോൾ എന്നെ ശരിക്കും ഞെട്ടിക്കുന്ന കാര്യമാണ്, നിങ്ങൾ ഈ പ്രായത്തിലും ഓൾറെഡി ടീച്ചറാണ്, വീണ്ടും പഠിക്കാനൊരു ടൈം ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന കാര്യം അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
ഏറ്റവും പ്രധാനം എന്താ വെച്ചാൽ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ TTC ആണ് ആർമി സ്കൂളിൽ. ആർമി സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുറത്ത് കാണുന്ന സ്കൂളല്ല, ഉള്ളിൽ ടെൻഷൻ മുഴുവൻ ഈ ആർമി പട്ടാള ചിട്ടയാണ്. അപ്പൊ അവിടുന്ന് ഞാൻ BA MA സ്വന്തം പ്രൈവറ്റായിട്ട് തന്നെ പഠിച്ചത്. എല്ലാം അതുകൊണ്ട് ഇപ്പോഴും ഞാൻ സിസ്റ്റമാറ്റിക് ആണ് എന്റെ കാര്യങ്ങൾ. പക്ഷെ സാറിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തപ്പോണ്ടല്ല എന്റെ വേറൊരു വേൾഡ്. ഞാൻ നോക്കുമ്പോ ഞാൻ പൊതുവെ എല്ലാവരും എന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ടീച്ചർ അങ്ങനെ ഇങ്ങനെ എല്ലാം സിസ്റ്റമാറ്റിക്കായി പോകുന്നതാണ് ഞാൻ. അപ്പൊ ഞാൻ നോക്കുമ്പോണ്ട് സാറിന്റെ അടുത്ത് വന്നപ്പോ ഉണ്ടല്ലോ ആ ടൈം ടേബിൾ, ഞാൻ അതിലെ പല കാര്യങ്ങളും സത്യം പറഞ്ഞാൽ കോപ്പി അടിച്ചു കൊണ്ടിട്ട് എന്റെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. Time table, to do list. നമ്മൾ ഇത് എന്റെ ഒരു ഗുരു പറഞ്ഞു തന്നതാണ് എനിക്ക്. മാമിന് ഇവിടുന്ന് ഇങ്ങനത്തെ ഒരു ടൈം ടേബിൾ പെട്ടെന്ന് കിട്ടിയെന്ന് അവർ ചോദിച്ചത്. അവർക്കൊക്കെ ഇപ്പൊ വേണം. ഞാൻ പിന്നെ ഏതായാലും നിങ്ങളെ പരീക്ഷ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്, എല്ലാവർക്കും ചേരേണ്ടത്. പിന്നെ നിങ്ങളെ പാരന്റ്സിനോടൊക്കെ ചോദിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷെ ഇതെനിക്ക് കിട്ടിയിരിക്കുന്നത് എന്റെ ഗുരുനാഥനിൽ നിന്നാന്ന് പറയുമ്പോ അവർക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും എഴുതിക്കൊണ്ടിട്ടുണ്ട് എങ്ങനെ ലിസ്റ്റ് ടിക്ക് ചെയ്യണം, എവിടെ എന്ത് ചെയ്യണം. അതിന് സച്ചിൻ സാറിന് ഹാറ്റ്സ് ഓഫ്, വേറെ ഒന്നും പറയണ്ട.
അതിനോടൊപ്പം ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, എന്താണ് ഫ്യൂച്ചർ ഗോള്?
ഫ്യൂച്ചർ പോലെ ഒരു ആർട്ട് എക്സിബിഷൻ ആണ് വിചാരിക്കാൻ പറഞ്ഞില്ല സാറേ. ഒരു ആനന്ദം മാത്രം, ഹാപ്പിനെസ് മാത്രം വിചാരിച്ച് ജോയിൻ ചെയ്ത ഞാൻ ഗോൾ സെറ്റ് ചെയ്തപ്പോ ആർട്ട് എക്സിബിഷനിലേക്ക് വന്നു സാറ് പറഞ്ഞു. പിന്നെ സാറിന്റെ അടുത്തടുത്ത ക്ലാസ്സുകളും മീറ്റിങ്ങും കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമ്മൾക്ക് ഒരു കമ്മീഷൻ വർക്ക്, അപ്പൊ കമ്മീഷൻ വർക്ക് എത്തണമെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് ഗോൾ നമ്മൾക്ക് എത്തിപ്പിടിക്കണ്ടേ.
അതാണ് ഫസ്റ്റ് ഗോള്. അപ്പോൾ ആ ഒരു ഗോളൊന്ന് സെറ്റ് ചെയ്തോ, ആ സ്വപ്നം മനസ്സിലോട്ട് കൊണ്ടുവരാൻ ഞാനൊരു എക്സിബിഷൻ ചെയ്യാൻ പോവാന്ന് വിചാരിക്കുക. അതിനുവേണ്ടി വേറെ ഒന്നും ചിന്തിക്കണ്ട, എക്സിബിഷൻ എങ്ങനെ ചെയ്യും, എവിടെ ചെയ്യും, എപ്പോഴാണെന്നൊന്നും ചിന്തിക്കണ്ട. പക്ഷെ അതിനുവേണ്ടി ഞാനൊരു ഫസ്റ്റ് ചിത്രം ചെയ്യാൻ പോവാണെന്ന് വിചാരിച്ചിട്ട് ഒരു ചിത്രം ഒന്ന് മനസ്സിലൊന്ന് പ്ലാൻ ചെയ്ത് തുടങ്ങിക്കോളും. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്, മനസ്സിൽ പ്ലാൻ ചെയ്യാന്നുള്ളത്.
ഈ ഒരു 2 മാസം കൊണ്ട് ഇത്രയൊരു ഇമ്പ്രൂവ്മെന്റ് വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ മൂന്നാമത്തെ മാസം എന്ത് തന്നെയായാലും എനിക്ക് സാറിന്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് എനിക്ക് ഉറപ്പാണ് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാനതിനൊരു വെറും ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ചേർന്നൊരു ക്ലാസ്, എന്റെ മെന്റലി ഹാപ്പിനെസ് അല്ല, എനിക്കൊരു എക്സിബിഷൻ ഒരു ഗോൾ മുന്നിൽ വന്ന് സാറിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഓരോ ക്ലാസ്സിൽ തരുന്ന ഒരു ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഇതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല ആ ക്ലാസ്. അതെങ്ങനെ സാറ് പ്രിപ്പയർ ചെയ്തു, അതിന് ഏറ്റവും ബെസ്റ്റ് ഐഡിയ.